നമ്മുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ 3 വയസ്സ് മുതൽ പ്രായമുള്ള കുഞ്ഞിന്റെ ഇൻവെസ്റ്റിച്ചർ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. സ്കൗട്ട് പ്രസ്ഥാനത്തിലെ ഏറ്റവും ചെറിയ വിഭാഗമാണ് ബണ്ണീസ് എന്ന് പറയുന്നത്. അത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പറയുന്ന പേര് ബണ്ണീസ് എന്ന് തന്നെയാണ്. ഇതിലേക്ക് തുരുത്തൂർ സെൻറ് തോമസ് UP സ്കൂളിലെ, ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ ബണ്ണീസ് യൂണിറ്റ് നടത്തുന്നത് ആൻസി മിസ്സാണ്. ആൻസി മിസ്സിനെയും ഒപ്പം തന്നെ HMനെയും സ്നേഹപൂർവ്വം ഈ ഇൻവെസ്റ്റിച്ചർ ചടങ്ങിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ 3 ദിവസത്തെ ക്യാമ്പിന്റെ ഉദ്ഘാടനവും ബണ്ണീസ് ഇൻവെസ്റ്റിച്ചർ സെറിമണിയും തുരുത്തൂർ സെന്റ് തോമസ് UP സ്കൂളിൽ സ്കൗട്ട്സ് ജില്ലാ സെക്രട്ടറി ജോസഫ് പുതുശ്ശേരി നിർവഹിച്ചു.
നേരിട്ട് ഒരുങ്ങി അതിനെ തരണം ചെയ്ത് ജീവിക്കാൻ പഠിക്കുക. അതിന് നമ്മുടെ കൂട്ടുകാർ നിങ്ങളെ സഹായിക്കും, നാട്ടുകാർ സഹായിക്കും, അധ്യാപകർ സഹായിക്കും, സ്കൗട്ട് ആൻഡ് ഗൈഡിലെ സ്കില്ലുകൾ നമ്മളെ സഹായിക്കും. ഇങ്ങനെ പരസ്പരം ഒത്തുചേർന്ന് സഹകരിച്ച് മാതാപിതാക്കളും മക്കളും ഒത്തുചേർന്ന് സ്കൗട്ടിംഗ് പഠിച്ച്, അവർ സ്കൂളിൽ മാത്രം സ്കൗട്ടിങ്ങിൽ പഠിച്ചിട്ട് കാര്യമില്ല, സ്വന്തം ഭവനങ്ങളിലും സ്കൗട്ടിംഗ് ഗൈഡിംഗ് പഠിക്കണം. അതിനുവേണ്ടിയാണ് ഇന്ന് നമ്മുടെ അധ്യാപകരെ സ്കൗട്ട് മാസ്റ്ററായിട്ടും ഗൈഡ് ക്യാപ്റ്റനായിട്ടും ഫ്ലോക്ക് ലീഡറായിട്ടും ബണ്ണി ലീഡറായിട്ടും ഒക്കെ നമ്മുടെ സെൻറ് തോമസ് UP സ്കൂളിൽ, ഈ തുരുത്തൂർ സ്കൂളിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
സ്കൗട്ട്സ് PTA president KF Sebastian അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് ട്രീസ ജേർലി പ്രസംഗിച്ചു.
നമുക്ക് സ്കൗട്ട് ഗൈഡ് ട്രൂപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ വർഷമാണ് നമ്മുടെ ബണ്ണീസിന്റെ പുതിയ വിഭാഗം ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു സ്കൂളിൽ ബണ്ണീസാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ഏറ്റവും പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. അത് ആരംഭിക്കാൻ കഴിയുക പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്.
സ്കൂൾ സ്കൗട്ട്സ് മാസ്റ്റർ ടോമി ആന്റണി സ്വാഗതം പറഞ്ഞു.
2024-ലെ സ്കൗട്ട് ക്യാമ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷകരമായൊരു മുഹൂർത്തം എന്ന് പറയുന്നത് നമ്മുടെ ബണ്ണീസിലെ കുട്ടികൾ ഇന്ന് ഏപ്രൺ ധരിച്ച് ബണ്ണീസായി മാറുകയാണ്. അപ്പം അതിന്റെ ഒരു സന്തോഷം എല്ലാവർക്കും നേരുകയാണ്. ഈ ദിനത്തിനെല്ലാ മംഗളങ്ങളും നേരുകയാണ്.
School PTA president Rosemol Tony, guide captain P P Princy, bunnies leader V G Ancy, scouts master Shine Shanet, Divya Antony, Monica Rithu Carmel, C V Vijitha എന്നിവർ സംസാരിച്ചു. റോവർമാരായ ജോഫിൻ, അനുരാജ്, അനീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. C J Joy, City Voice News Bureau, North Paravur.